Hi dears, welcome back to my new video. ഇന്ന് നമുക്ക് കുറച്ച് യാൺസിനെ പരിചയപ്പെട്ടാലോ. ഈ കാണുന്ന യാണെല്ലാം ഞാൻ crochet ചെയ്യാൻ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഏതൊക്കെ യാൺസാണെന്ന് നമുക്ക് പരിചയപ്പെടാവേ. ഈ ടെഡിപ്പൂനെ കണ്ടോ? ഇത് ചെയ്തെടുത്ത യാണും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഏതാണെന്ന് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുവാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം അല്ലേ. നമുക്ക് woolen യാണിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതെല്ലാവർക്കും എളുപ്പം വാങ്ങാൻ പറ്റുന്ന യാണാണ്. എല്ലാ മാർക്കറ്റിലും, അതായത് ബട്ടൺ ഹൗസസിലൊക്കെ ലോക്കലി നമുക്കിത് കിട്ടുന്ന യാണാണ്. എൻ്റെ കയ്യിൽ കുറച്ച് കളേഴ്സുണ്ട്. ഇത് ഞാനിങ്ങനെ പുതിയ പുതിയ കളേഴ്സൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ മേടിച്ച് സ്റ്റോർ ചെയ്യാറുണ്ട്. പുതിയ പുതിയ പാറ്റേൺസൊക്കെ മിക്കതും ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നത് ഈ യാണിലാണ്. ഇത് പ്രൈസ് ബേസ് ആണെങ്കിൽ ഭയങ്കര ലോ ആണ്, പത്ത് രൂപയേ ഉള്ളൂ. ഒരു ഫിഫ്റ്റി ഗ്രാമിനൊക്കെ പത്ത് രൂപയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഒത്തിരി കളേഴ്സ് ഞാനിങ്ങനെ രണ്ട് മൂന്ന് സ്റ്റോറിലൊക്കെ പോയിട്ടാണ് ഇത്രയും കളേഴ്സൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ crochet സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ഈ yarn. ഇനി ചൂസ് ചെയ്യുമ്പം അധികം സ്പില്ലൊന്നും ഇല്ലാത്ത ടൈപ്പ് yarn choose ചെയ്യണമെന്നേ ഉള്ളൂ. ഇതതിൻ്റെ മൾട്ടി കളർ വേർഷനാണ്. ഇതെനിക്ക് ഓൺലൈനിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. ഇതെനിക്കിങ്ങനെ ലോക്കലിൽ കിട്ടിയിട്ടില്ല. ഈ കളേഴ്സ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ yarn എടുത്തത്. പക്ഷേ കൈ കിട്ടിയപ്പോഴാണ് അറിഞ്ഞത് അത്യാവശ്യം സ്പില്ലുള്ള ടൈപ്പാണ്. നല്ല ടൈം എടുക്കും. സാധാരണ നമ്മളൊരു പ്രൊജക്റ്റ് ചെയ്യാനെടുക്കുന്നതിൻ്റെ ഡബിൾ ടൈം എടുക്കും ഇത് ചെയ്തെടുക്കാനായിട്ട്. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത് കേട്ടോ. പക്ഷേ ഈ കളേഴ്സ് കണ്ടിട്ടാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. ഇനി അതേ സെയിം കാറ്റഗറി വരുന്നൊരു yarn തന്നെയാണ്. ഇതൊരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് acrylic യാണാണ്. ഇതിനും അത്യാവശ്യം സ്പില്ലുണ്ട്. വെയിറ്റ് വൈസ് നോക്കുവാണെങ്കിൽ രണ്ടും ഒരേ ടൈപ്പ് വെയിറ്റ് തന്നെയൊക്കെയാണ്. ഡ്രസ്സൊക്കെ മേക്ക് ചെയ്യാനായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഇതും ആ കാറ്റഗറി വരുന്ന ഒരു yarn തന്നെയാണ്. ഇത് വെച്ച് ഞാൻ ചെയ്തൊരു പ്രോജക്റ്റ് ഫുള്ളായിട്ട് ഫ്ലോപ്പായിപ്പോയി. ഇത് ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എങ്ങാനും എവിടെയെങ്കിലും തെറ്റിയിട്ടുണ്ട് നമുക്ക് തിരിച്ചൊന്ന് അഴിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല ടഫായിരിക്കും ഇതൊന്ന് അഴിച്ചു വരാനായിട്ട്. അത് സ്റ്റാർട്ടിങ് ടൈമിലൊക്കെ നിങ്ങളിത് യൂസ് ചെയ്യുന്നെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ crochet തന്നെ ചിലപ്പോൾ മടുത്തു പോകും. അത് കാരണം ഇങ്ങനത്തെ yarns ആദ്യം തന്നെ നിങ്ങൾ മേടിച്ച് ട്രൈ ചെയ്യല്ലേ. ഇതെൻ്റെ ഫേവറേറ്റ് വണ്ണിലൊന്നാണ് കേട്ടോ. അക്രിലിക്കിൻ്റെ തന്നെ മൾട്ടി കളറിലെ യാണാണ്. ഇതിൻ്റെ രണ്ട് മൂന്ന് കളർ ഓപ്ഷൻസ് തന്നെ എടുത്തുണ്ട്. ഇത് വെച്ച് ഞാൻ അത്യാവശ്യം കുറേ പ്രൊജക്ട്സ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പ്രൊജക്റ്റ് ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം. ഞാൻ ഇത് വെച്ച് കുറച്ച് ഫ്ലവേഴ്സൊക്കെ മേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്തൊരു റോസ് ഫ്ലവറാണ് ഈ കാണുന്നത്. പിന്നെ എയർപോഡിൻ്റെ ഒരു പൗച്ച് ചെയ്തെടുത്തായിരുന്നു. ഇതൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഗ്രാനി സ്ക്വയറിൻ്റെ ബാഗ് ചെയ്തെടുത്തു. ഇത് ഫുള്ളായിട്ട് ഈ ഒരു yarn മാത്രമാണ്. ഈ കളേഴ്സ് എല്ലാം എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഇത് ഫുള്ളായിട്ട് ചെയ്തേക്കുന്ന ഈ yarn വെച്ചിട്ടാണ്.
ഇനി നമുക്ക് വേറൊരു yarn നോക്കാം. ഇതും ഓൾമോസ്റ്റ് acrylic yarn തന്നെയാണ്. ഇത് വെയിറ്റ് വൈസ് നോക്കുവാണെങ്കിൽ കുറച്ച് കൂടുതലാണ്. ഞാനൊരു ഫിംഗർ crochet ചെയ്യുന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണം. അതിൻ്റെ ലിങ്ക് ഞാൻ ദേ ഇവിടെ എവിടെയെങ്കിലും കൊടുത്തേക്കാം കേട്ടോ. അങ്ങനെ ചെയ്തെടുത്താണ് ഈ ബോ. ഞാൻ ഈ yarn വെച്ചിട്ട് ഒരു പെൻ സ്റ്റാൻഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതും അത്യാവശ്യം സ്പില്ലുള്ള കാറ്റഗറി തന്നെയാണ്. ഇതിൻ്റെയൊക്കെ നേച്ചർ അതായത് കാരണമാണേ. ഇനി അടുത്തതാണ് ഈ ചങ്കിയാണ്. ഇത് വെച്ച് ഞാൻ കുറേ ഐറ്റംസ് ചെയ്തിട്ടുണ്ട്. കുറേ ടോയ്സ് ചെയ്തിട്ടുണ്ട്, അതുപോലെ ബ്ലാങ്കറ്റ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ചെയ്തിട്ടുണ്ട്. ടോയ്സൊക്കെ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ടോയ്സ് കിട്ടും ഇത് വെച്ച് ചെയ്യുവാണെങ്കിൽ. ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഫ്ലഫി ഫറിയാനാണിത്. ഭയങ്കര ഫ്ലഫിയാണിത് കേട്ടോ. crochet ചെയ്യാൻ തുടങ്ങുന്ന തുടക്കക്കാർക്കാർക്കും ഈ yarn ഞാൻ പ്രിഫർ ചെയ്യത്തില്ല. ഇതിൻ്റെ സ്റ്റിച്ചസ് കണ്ടുപിടിക്കാനായിട്ട് കുറച്ച് ടഫാണ്, അത് കാരണം മാത്രമാണ് കേട്ടോ. ഇതിൻ്റെ ഒരു മൂന്ന് കളറ് കളറിൻ്റെ അടുത്തുണ്ടായിരുന്നു. ഭയങ്കര ഫ്ലഫിയാണ് കേട്ടോ ഇത്. ഇനി അടുത്തത് cotton യാണാണ്. നമുക്ക് ബേബീസിൻ്റെ എന്ത് ഐറ്റം ചെയ്താലും cotton yarn prefer ചെയ്യുന്നതാണ് ബെറ്റർ. ഡ്രസ്സസ് ആയാലും ടോയ്സ് ആണെങ്കിലും എന്ത് ചെയ്യുവാണെങ്കിലും cotton yarn prefer ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇതെല്ലാം ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ലാസ്റ്റ് വണ്ണാണ്. ഇത് velvet യാണാണ്. ഇതും ഭയങ്കര സോഫ്റ്റായിട്ടുള്ള യാണാണ്. ഇത് വെച്ച് ഞാൻ കുറേ ടോയ്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതുവരെ അത് അപ്ലോഡ് ചെയ്തിട്ടില്ല ടോയ്സൊന്നും. നിങ്ങൾക്ക് ഈ yarn ഇഷ്ടപ്പെടുവാണെങ്കിൽ ആ ടോയ്സൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. കമൻറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. കുറേ ടോയ്സ് ഞാൻ ചെയ്തിട്ടുണ്ട് ഈ yarn വെച്ച്. സ്ക്രഞ്ചീസ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ കുറേ ഐറ്റം ചെയ്തിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ ഇത്. ആക്ച്വലി ഇത് ഞാൻ ഓഫ്ലൈനായിട്ട് നമ്മൾ ലോക്കലി വരെ മേടിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇത് ലോക്കലി എല്ലാ കടകളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കണ്ടപ്പം ഞാൻ എല്ലാത്തിലെയും ഓരോ കളേഴ്സ് അങ്ങ് എടുത്തു. അപ്പോൾ ഈ yarn വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ ബൈ ബൈ.